Indian Atheist Publishers presents. Sabarimala ചരിത്രത്തിന്റെയും നേരിന്റെയും ഉരകല്ലിൽ. ഇന്ത്യൻ അത്തീസ്റ്റ് പബ്ലിഷേഴ്സ് ഈ പുസ്തകം എട്ട് അധ്യായങ്ങളും അഞ്ച് അനുബന്ധങ്ങളും ഉൾപ്പെടെ പതിമൂന്ന് ഭാഗങ്ങൾ ഓഡിയോ ബുക്കായി പ്രസിദ്ധീകരിക്കുന്നു.
അനുബന്ധം ഒന്ന്, ഗരുഡൻ ഡയറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജനുവരിയിൽ ഡോക്ടർ ശങ്കരപ്പിള്ള കാനം എന്നെ വെല്ലുവിളിച്ചുകൊണ്ട് ജനയുഗം വാരികയിൽ എഴുതിയ കഥ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. എരുമേലിയിൽ പേട്ടതുള്ളൽ നടക്കുന്ന ദിവസവും അതിനു മുമ്പും പിമ്പുമുള്ള കുറേ ദിവസങ്ങളിലും അവിടെ വരുന്ന പരുന്തുകളെപ്പറ്റി ഒരു പഠനം നടത്തണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. യുക്തിവാദി സംഘത്തിന്റെ എരുമേലി ശാഖ ആ ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു. അന്ന് യുക്തിവാദി സംഘത്തിന്റെ എരുമേലി ശാഖ സെക്രട്ടറി ആയിരുന്ന എരുമേലി ജോൺ തയ്യാറാക്കിയതാണ് താഴെ കൊടുത്തിരിക്കുന്ന ലേഖനം. ഇതും അക്കാലത്ത് ജനയുഗത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്നതാണ്. എരുമേലിയിൽ പേട്ടതുള്ളലിനോടനുബന്ധിച്ച് കാണപ്പെടുന്ന ഗരുഡൻ ഒരു അത്ഭുത പ്രതിഭാസമാണെന്ന് ഭക്തന്മാർ പ്രചരിപ്പിക്കുന്നത് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് അത്ഭുതമാണ് തോന്നിയിട്ടുള്ളത്. എരുമേലിയിൽ സ്ഥിരമായി താമസിക്കുന്ന ഞങ്ങൾ വർഷത്തിന്റെ എല്ലാ കാലത്തും ഇവിടെ പരുന്തുകളെ കാണാറുണ്ട്. വേനൽക്കാലമാകുമ്പോൾ അവയുടെ സംഖ്യ കൂടും എന്ന് മാത്രം. ഈ കൊല്ലം ഒരു പ്രത്യേകതയുണ്ടായി. അയ്യപ്പ സേവാ സംഘത്തിന്റെയും അതുപോലെ മറ്റു ചില സംഘടനകളുടെയും വക്താവ് എന്ന നിലയിൽ ഡോക്ടർ ശങ്കരപ്പിള്ള യുക്തിവാദികളോടുള്ള ഒരു വെല്ലുവിളിയുമായി രംഗത്ത് വന്നു. എന്തുകൊണ്ടാണ് അമ്പലപ്പുഴ പേട്ട ആരംഭിക്കുന്ന പതിനൊന്നിനും പന്ത്രണ്ടിനും ഇടയ്ക്ക് മാത്രം ഗരുഡൻ പറക്കുന്നത് എന്ന് ഡോക്ടർ ശങ്കരപ്പിള്ള ചോദിക്കുന്നു. പേട്ടതുള്ളൽ ആരംഭിക്കുന്നതിന് മുമ്പും പിമ്പുമുള്ള കുറേ ദിവസങ്ങളിലെ ഗരുഡൻ സഞ്ചാരത്തിന്റെ വിവരം ശേഖരിക്കുവാൻ എരുമേലി മുക്കൂട്ടുതറ യുക്തിവാദി സംഘം തീരുമാനമെടുത്തത് ഈ പശ്ചാത്തലത്തിലാണ്. യുക്തിവാദികൾ മൂന്ന് ഗ്രൂപ്പുകളായി എരുമേലി ടൗണിന്റെ പരിസരങ്ങളിൽ സഞ്ചരിച്ച് വിവരങ്ങൾ ശേഖരിച്ചു. മലയാള മാസമനുസരിച്ച് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് ധനു ഇരുപത്തിമൂന്ന് മുതൽ ധനു ഇരുപത്തി എട്ട് വരെ. ഒന്നാം ദിവസം ആയിരത്തി ഒരുന്നൂറ്റി എൺപത് ധനു ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ച. അമ്പലപ്പുഴ പേട്ടതുള്ളൽ ആരംഭിക്കുന്നതിന് നാല് ദിവസം മുമ്പ്, അതായത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് ധനുമാസം ഇരുപത്തിമൂന്നാം തീയതി ചൊവ്വാഴ്ചയാണ് ഞങ്ങൾ നിരീക്ഷണം തുടങ്ങിയത്. രാവിലെ ഒൻപത് മുപ്പതിന് ഞങ്ങൾ ഗവേഷണ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ നല്ല സൂര്യപ്രകാശം ഉണ്ടായിരുന്നു. പത്ത് മുപ്പതിന് ഒരു പരുന്ത് എരുമേലി ടൗണിന്റെ വടക്ക് പടിഞ്ഞാറ് നിന്നും അധികം ഉയരത്തിലല്ലാതെ പറന്നു വന്നു. പരുന്ത് എരുമേലി കവലയിൽ കൊച്ചമ്പലത്തിന് സമീപമുള്ള മുസ്ലിം പള്ളിയുടെ മുകളിൽ നാല് മിനിറ്റ് നേരം വട്ടമിട്ട് പറന്ന ശേഷം തെക്കോട്ട് പറന്നു മറഞ്ഞു. അന്നു തന്നെ പതിനൊന്ന് അമ്പത്തഞ്ചിന് ഒരു ചെറിയ പരുന്തും വലിയ പരുന്തും തെക്ക് നിന്നും പറന്നു വന്ന് അഞ്ച് മിനിറ്റ് നേരം കൊച്ചമ്പലത്തിന് മുകളിൽ വട്ടമിട്ടു. അതിനുശേഷം എരുമേലി കവലയിൽ കിഴക്ക് വശത്ത് ടൂറിസ്റ്റ് ഹോട്ടലിന് പുറകുവശത്തുള്ള സാമാന്യം വലിയ ആഞ്ഞിലി മരത്തിൽ ഈ പരുന്തുകൾ പോയിരുന്നു.
ധാരാളം കാക്കകൾ പരുന്തുകളെ ആക്രമിച്ചുകൊണ്ടിരുന്നു. ആഞ്ഞിലിമരത്തിന് താഴെ റോഡ് സൈഡിൽ പച്ചമത്സ്യം മാത്രം വിൽക്കുന്ന ചന്തയും കിഴക്ക് മാറി ഇറച്ചിക്കടയും കള്ളുഷാപ്പും ഉണ്ട്. ഈ സമയമെല്ലാം മഴപ്പുള്ളുകൾ ധാരാളം ആകാശത്ത് പറന്നുകൊണ്ടിരുന്നു. വൈകിട്ട് നാല് മുപ്പത് വരെ അന്വേഷണം തുടർന്നെങ്കിലും പിന്നീട് പരുന്തുകളെ കണ്ടില്ല. രണ്ടാം ദിവസം ധനു ഇരുപത്തിനാല് ബുധൻ. നല്ല സൂര്യപ്രകാശമുള്ള ദിവസം. ചെറിയ സംഘങ്ങളുടെ പേട്ടതുള്ളൽ നടന്നുകൊണ്ടിരുന്നു. പത്ത് മുപ്പതിന് അന്വേഷണം ആരംഭിച്ചു. പത്ത് അൻപതിന് ഒരു പരുന്ത് കിഴക്ക് നിന്നും പറന്നു വന്ന് എരുമേലി കവലയ്ക്ക് മുകളിൽ കവലയിലുള്ള ഗോപുരത്തിന് മുകളിലായി വളരെ ഉയരത്തിലായി രണ്ടര മിനിറ്റ് വട്ടമിട്ടതിന് ശേഷം സാവധാനത്തിൽ കിഴക്കോട്ട് തന്നെ പറന്നുപോയി. പതിനൊന്ന് ഇരുപത്തിയെട്ടിന് വലിയമ്പലത്തിന് കിഴക്ക് ഭാഗത്തു നിന്നും ഒരു പരുന്ത് പ്രത്യക്ഷപ്പെട്ടു. എരുമേലി റാന്നി റോഡ് സൈഡിൽ പുതുതായി പണികഴിപ്പിച്ചിരിക്കുന്ന സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന് മുകളിൽ അധികം ഉയരത്തിലല്ലാതെ മൂന്ന് മിനിറ്റ് നേരം വട്ടമിട്ട് പറന്നു. പിന്നീട് വലിയമ്പലത്തിന് മുൻവശത്തുള്ള ദേവസ്വം ബോർഡ് ഓഫീസിന് മുകളിൽ കൂടി പറന്ന് കിഴക്കോട്ട് പോയി. വീണ്ടും പതിനൊന്ന് നാൽപ്പത്തിരണ്ടിന് ഒരു പരുന്ത് കോഓപ്പറേറ്റീവ് ബാങ്കിന് മുകളിൽ വളരെ ഉയരത്തിൽ പറക്കുന്നു. ഈ പരുന്ത് നേരെ വടക്കോട്ട് സഞ്ചരിച്ച് എരുമേലി അയ്യപ്പ ടാക്കീസിന് മുമ്പിൽ പണികഴിപ്പിച്ചിരിക്കുന്ന കുരിശുപള്ളിയുടെ മുകളിലൂടെ പറന്ന് പടിഞ്ഞാറേക്ക് പോയി. സൂര്യപ്രകാശം മങ്ങിയിട്ടില്ലായിരുന്നു. പന്ത്രണ്ട് പത്തിന് വീണ്ടും എരുമേലി കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന കള്ളുഷാപ്പിനും തൊട്ടടുത്തുള്ള പോസ്റ്റ് ഓഫീസിന് മുകളിലായി വളരെ ഉയരത്തിൽ വട്ടമിട്ടുകൊണ്ടിരുന്ന പരുന്ത് എരുമേലി കവലയ്ക്ക് മുകളിൽ പറന്നെത്തി. മൂന്ന് മിനിറ്റ് നേരം ഉയരത്തിൽ വട്ടമിട്ട് പറന്നു. ഈ പരുന്തിനെ എരുമേലിയിലെ ജനയുഗം വാരിക ഏജന്റ് കാസിംകുട്ടിയെയും മറ്റും ഞങ്ങൾ കാണിക്കുകയുണ്ടായി. അന്നു തന്നെ അഞ്ചാം പ്രാവശ്യവും പരുന്തിനെ കാണുകയുണ്ടായി. രണ്ട് മുപ്പതിന് ഒരു പരുന്ത് വലിയമ്പലത്തിന് കിഴക്കുവശത്തുള്ള പ്രൈമറി ഹെൽത്ത് സെന്ററിന് സമീപത്തുള്ള റബ്ബർ തോട്ടത്തിൽ നിന്നും പറന്നുയർന്നു. ഏഴ് മിനിറ്റ് നേരം ഈ പരുന്ത് ദേവസ്വം ഹൈസ്കൂളിന് മുകളിലൂടെ അധികം ഉയരത്തിലല്ലാതെ വട്ടമിട്ട് പറന്ന ശേഷം തെക്കോട്ട് പറന്ന് റബ്ബർ മരങ്ങളുടെ ഇടയിൽ താണു. നാല് മുപ്പതിന് അന്വേഷണം അവസാനിപ്പിച്ചു. അന്നത്തെ അന്വേഷണത്തിന് ശേഷം പരുന്തുകളുടെ വരവിനെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ മനസ്സിലായി. എരുമേലി ടൗണിന്റെ പരിസരത്തുള്ള റബ്ബർ മരങ്ങളും ആഞ്ഞിലി, പ്ലാവ് മുതലായ വൻ വൃക്ഷങ്ങളുമാണ് വിശ്രമ സ്ഥലങ്ങൾ. നല്ല വെയിലുള്ള സമയത്താണ് കൂടുതൽ പരുന്തുകൾ വരാറുള്ളത്. മൂന്നാം ദിവസം ധനു ഇരുപത്തിയഞ്ച് വ്യാഴം. രാവിലെ തെളിഞ്ഞ സൂര്യപ്രകാശം ഉണ്ടായിരുന്നു. പത്ത് മണിക്ക് അന്വേഷണം ആരംഭിച്ചു. പന്ത്രണ്ട് ഇരുപതിന് കിഴക്ക് നിന്നും വന്ന പരുന്ത് ശ്രീ അയ്യപ്പ ടാക്കീസിന് മുകളിൽ നാല് മിനിറ്റ് വട്ടമിട്ട് പറന്ന ശേഷം വടക്കോട്ട് പോയി. രണ്ട് പത്ത് എരുമേലി ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഇന്ത്യൻ ഓയിൽ വടക്ക് കിഴക്ക് കമ്പനിയുടെ പമ്പിന് മുകളിൽ ഒരു പരുന്ത് പറക്കുന്നതായി കണ്ടു. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് മുസ്ലിം പള്ളിയുടെ മുകളിലെത്തി വട്ടമിട്ട് പറന്ന ശേഷം പടിഞ്ഞാറേക്ക് പറന്നകന്നു. നാല് ഇരുപതിന് എരുമേലി റാന്നി റോഡിന്റെ കിഴക്ക് ഭാഗം ചേർന്ന് ഒരു പരുന്ത് രണ്ട് മിനിറ്റ് നേരം അധികം ഉയരത്തിലല്ലാതെ പറന്ന് കിഴക്കോട്ട് തന്നെ പോയി. അഞ്ചു മണിയോടുകൂടി അന്വേഷണം നിർത്തി. നാലാം ദിവസം രാവിലെ ഒൻപത് മുപ്പതിന് അന്വേഷണം ആരംഭിച്ചു. സൂര്യൻ പതിവ് പോലെ പ്രകാശിച്ചിരുന്നില്ല. ഒന്ന് മുപ്പതിന് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് മുകളിൽ, അതായത് വലിയമ്പലത്തിന് വളരെ ഉയരത്തിൽ ഒരു പരുന്ത് പറക്കുന്നത് കണ്ടു. നാല് മിനിറ്റ് നേരം വട്ടമിട്ട് പറന്നതിന് ശേഷം നേരെ വടക്കോട്ട് തിരിഞ്ഞ് ശാന്തിമന്ദിരം എന്നു പേരുള്ള വീടിന് മുകളിലൂടെ പറന്ന് വടക്ക് പടിഞ്ഞാറേക്ക് തിരിഞ്ഞ് കണ്ണിൽ നിന്ന് മറഞ്ഞു. മൂന്ന് പത്തിന് എരുമേലി ടൗണിന് കിഴക്ക് ഭാഗത്തുള്ള കള്ളുഷാപ്പിന് മുകളിൽ പറക്കുന്നതായി കണ്ട പരുന്ത് എരുമേലി കവലയ്ക്ക് മുകളിലൂടെ പറന്ന് വടക്കോട്ട് പോയി. നാല് നാൽപ്പത്തിയഞ്ചിന് കൊച്ചമ്പലത്തിന് മുകളിൽ വളരെ ഉയരത്തിലായി പറന്ന പരുന്ത് ഇന്ത്യൻ ഓയിൽ കമ്പനിയുടെ മുകളിലൂടെ പറന്ന് പടിഞ്ഞാറേക്ക് പോയി. അഞ്ചാം ദിവസം അമ്പലപ്പുഴ സംഘവും ആലങ്ങാട്ട് സംഘവും പേട്ടതുള്ളുന്ന ദിവസം. രാവിലെ സൂര്യപ്രകാശം ഉണ്ടായിരുന്നു. പത്ത് പതിനഞ്ചിന് ഒരു പരുന്ത് കൊച്ചമ്പലത്തിന് മുകളിൽ പറക്കുന്നുണ്ടായിരുന്നു. മൂന്ന് മിനിറ്റ് വട്ടമിട്ട് പറന്ന ശേഷം കിഴക്ക് ഭാഗത്തേക്ക് പറന്ന് കള്ളുഷാപ്പ് പിന്നിട്ട് കിഴക്കോട്ട് പോയി. പരുന്ത് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി എന്ന് ആളുകൾ പറയുന്നത് കേൾക്കാമായിരുന്നു. പേട്ടതുള്ളൽ അപ്പോൾ തുടങ്ങിയിരുന്നില്ല. പത്ത് ഇരുപത്തിയെട്ടിന് വലിയമ്പലത്തിന് മുകളിൽ വളരെ ഉയരത്തിലായി ആറ് മിനിറ്റ് നേരം ഒരു പരുന്ത് വട്ടമിട്ട് പറന്നുകൊണ്ടിരുന്നു. പരുന്ത് അന്തരീക്ഷത്തിൽ ലയിക്കുന്നത് പോലെ ഒടുവിൽ കാണപ്പെട്ടു. അത്രയധികം ഉയരത്തിലേക്ക് പരുന്ത് പറന്നു മറഞ്ഞു. പതിനൊന്ന് മുപ്പതിന് വടക്ക് നിന്നും ഇന്ത്യൻ ഓയിൽ കമ്പനിയുടെ ഭാഗത്ത് നിന്ന് പ്രത്യക്ഷപ്പെട്ട രണ്ട് പരുന്തുകൾ കൊച്ചമ്പലത്തിനും ഗോപുരത്തിനും അഞ്ച് മിനിറ്റ് നേരം വട്ടമിട്ട് പറന്നു. ഒന്ന് കിഴക്കോട്ടും രണ്ടാമത്തേത് വടക്ക് പടിഞ്ഞാറോട്ടും പറന്നകന്നു. പതിനൊന്ന് അൻപത്തിയഞ്ചിന് സൂര്യപ്രകാശം മങ്ങി. പന്ത്രണ്ട് അഞ്ചിന് വീണ്ടും വെയിൽ തെളിഞ്ഞു. പന്ത്രണ്ട് പത്തിന് വീണ്ടും മങ്ങി. പന്ത്രണ്ടിന് അമ്പലപ്പുഴ സംഘം പേട്ടതുള്ളൽ ആരംഭിച്ചു. ആറാം ദിവസം അമ്പലപ്പുഴ സംഘത്തിന്റെയും ആലങ്ങാട്ട് സംഘത്തിന്റെയും പേട്ടതുള്ളൽ കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസമാണിത്. തലേ വർഷം ഇരുപത്തിയെട്ടാം തീയതി പാലക്കാട്ടുകാരുടെ പേട്ടതുള്ളൽ ഉണ്ടായിരുന്നു. ഈ വർഷം നടന്നില്ല. എങ്കിലും വേറെ ചെറിയ ചില സംഘങ്ങൾ പേട്ടതുള്ളുന്നുണ്ടായിരുന്നു. രാവിലെ നല്ല വെയിലുണ്ട്. പന്ത്രണ്ട് ഇരുപത്തിയെട്ടിന് വടക്ക് നിന്നും വന്ന ഒരു പരുന്ത് അഞ്ച് മിനിറ്റ് നേരം കൊച്ചമ്പലത്തിന് മുകളിലൂടെ വട്ടമിട്ട് പറന്ന ശേഷം തെക്ക് കിഴക്കായി പറന്ന് കണ്ണിൽ നിന്ന് മറഞ്ഞു. രണ്ട് സംഘങ്ങളുടെയും പേട്ടതുള്ളൽ കഴിഞ്ഞതിന് ശേഷം പ്രത്യക്ഷപ്പെട്ട പരുന്തായതുകൊണ്ട് ഇത് പലരെയും വിളിച്ച് കാണിക്കുകയുണ്ടായി. അമ്പലപ്പുഴ പേട്ടതുള്ളൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് ധനു ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച പന്ത്രണ്ട് മണിക്കാണ് അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളൽ ആരംഭിച്ചത്. ധർമ്മശാസ്താവിന്റെ ചിത്രമുള്ള മഞ്ഞക്കൊടി തുള്ളൽ പാർട്ടിയുടെ മുന്നിൽ പിടിച്ചിരുന്നു. മഞ്ഞ നെറ്റിപ്പട്ടം കെട്ടിയ ആനയുടെ പുറത്ത് ചുമലക്കുട പിടിച്ച് ഒരാളും ചുവന്ന നെറ്റിപ്പട്ടം കെട്ടിയ ആനയുടെ പുറത്ത് മഞ്ഞക്കുട പിടിച്ച രണ്ടാളുകളും ഉണ്ടായിരുന്നു. പേട്ടതുള്ളൽ നീങ്ങി. പന്ത്രണ്ട് അഞ്ചിന് ആകാശം തെളിഞ്ഞു. പേട്ടതുള്ളൽ വീണ്ടും നീങ്ങി. ആകാശത്തിൽ പരുന്തൊന്നുമില്ലായിരുന്നു. കാക്കകൾ ധാരാളമായി പറന്നുകൊണ്ടിരുന്നു. മഴപ്പുള്ളികളും ഉണ്ടായിരുന്നു. പന്ത്രണ്ട് പത്തിന് സൂര്യൻ മങ്ങി. അപ്പോൾ തുള്ളൽ സ്യുഎസ് ഹോട്ടലിന് മുന്നിലെത്തി. നൃത്തവേഷധാരിയായ ഒരാൾ തുള്ളലിന് മുന്നിൽ നൃത്തം ചെയ്യുന്നത് പോലെ ചുവട് വെച്ചുകൊണ്ടിരുന്നു.
പേട്ടതുള്ളൽ ആരംഭിച്ച സമയത്തോ അത് നീങ്ങിയപ്പോഴോ അവിടെ എങ്ങും ഒരു പരുന്ത് പോലും ഉണ്ടായിരുന്നില്ല. ഈ സമയത്ത് ഡോക്ടർ ശങ്കരപ്പിള്ളയും യുക്തിവാദി സംഘം ജനറൽ സെക്രട്ടറി ഇടമറുകും പത്രപ്രവർത്തകരും മറ്റും റോഡിലുണ്ടായിരുന്നു. പന്ത്രണ്ട് പതിനഞ്ചിന് വളരെ ദൂരെ തെങ്ങിൻതോപ്പിന് മുകളിലൂടെ രണ്ട് പരുന്തുകൾ ഒന്നിച്ച് പറന്നുപോയി. പക്ഷെ അതൊന്നും പേട്ടതുള്ളൽ നടക്കുന്ന ഭാഗത്തേക്കോ വലിയമ്പലത്തിലേക്കോ വന്നില്ല. തുള്ളൽ സാവധാനം നീങ്ങി വലിയമ്പലത്തിന്റെ മുമ്പിലെത്തി. ശ്രീ അയ്യപ്പ ടാക്കീസിന്റെ മുൻവശം പണി നടന്നുകൊണ്ടിരുന്ന കെട്ടിടത്തിന്റെ മുകളിലെ നിലയിൽ നിന്നും നീല പ്രൊഡക്ഷൻസുകാർ പടം പിടിക്കുന്നുണ്ടായിരുന്നു. തുള്ളൽ സാവധാനം നീങ്ങി. ഈ സമയം അപ്സര സ്റ്റുഡിയോയുടെ സമീപമുള്ള ഉച്ചഭാഷിണിയിൽ നിന്നും ആളുകൾ ധാരാളമുണ്ട്, ആഭരണങ്ങൾ സൂക്ഷിക്കണം എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. പേട്ടതുള്ളൽ ദേവസ്വം ഹൈസ്കൂളിന് മുന്നിലെത്തി. അന്തരീക്ഷം മങ്ങിക്കിടന്നു. പരുന്തുകളൊന്നും പറക്കുന്നതായി കണ്ടില്ല. മഴപ്പുള്ളുകൾ ഉണ്ടായിരുന്നു. പേട്ടതുള്ളൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിന് മുമ്പിലുള്ള ആൽത്തറയ്ക്ക് സമീപമെത്തി. ആലും മാവും പ്ലാവും അവിടെ ഒരുമിച്ച് നിൽക്കുന്നു. താളമേളങ്ങൾ ഇരട്ടിച്ചു. ശബ്ദ കോലാഹലങ്ങൾ കൊണ്ടും ശരണം വിളി കൊണ്ടും അന്തരീക്ഷം മുഖരിതമായി. ഭക്തന്മാർ ആനന്ദത്തിൽ മതിമറന്നു. കാക്കകളും മഴപ്പുള്ളുകളുമല്ലാതെ ഒരു പരുന്തുമില്ല. അവസാനം പരുന്തിനെ കാണാതെ തുള്ളൽ വലിയമ്പലത്തിലേക്ക് നീങ്ങി. രണ്ട് ആറിന് ക്ഷേത്രത്തിന് മുന്നിലുള്ള പാലത്തിൽ കയറി. രണ്ട് പത്തിന് അമ്പലത്തിന്റെ കവാടത്തിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ ഒരാൾ ഒരു പഴക്കുലയുമായി ഓടുന്നത് കാണാൻ ഒരു വിനോദമായിരുന്നു. അമ്പലത്തിന് ചുറ്റും ഒരു പ്രാവശ്യം പ്രദക്ഷിണം വെച്ച ശേഷം പേട്ടതുള്ളൽ അവസാനിപ്പിച്ചു. അമ്പലപ്പുഴ സംഘം പേട്ടതുള്ളൽ ആരംഭിച്ച സമയത്തോ തുള്ളൽ നീങ്ങുന്ന സമയത്തോ ഒരു പരുന്ത് പോലും ആകാശത്തിൽ കണ്ടില്ല. പേട്ടതുള്ളൽ അമ്പലത്തിൽ പ്രവേശിച്ചപ്പോഴും ഒരു പരുന്തും അകമ്പടി സേവിച്ചില്ല. അമ്പലത്തിന് പ്രദക്ഷിണം വെച്ചുമില്ല. ഡോക്ടർ ശങ്കരപ്പിള്ളയുടെ വാക്കുകൾ ശ്രദ്ധിക്കുക. അമ്പലപ്പുഴ സംഘം പേട്ടതുള്ളൽ ആരംഭിക്കണമെങ്കിൽ ആകാശത്തിൽ ഉയരത്തിലായി ഒരു പരുന്ത് വട്ടമിട്ട് പറക്കണം. അമ്പലപ്പുഴ നിന്നും കൃഷ്ണഭഗവാനെ വഹിച്ചുകൊണ്ടുവരുന്ന പരുന്താണ് ഇത്. ഈ പരുന്ത് അമ്പലപ്പുഴ സംഘത്തെ അനുഗമിക്കുന്നു. തുള്ളൽ വലിയമ്പലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പരുന്ത് വലിയമ്പലത്തെ പ്രദക്ഷിണം ചെയ്ത ശേഷം അപ്രത്യക്ഷമാകുന്നു. അമ്പലപ്പുഴ സംഘത്തെ കൃഷ്ണപ്പരുന്ത് അകമ്പടി സേവിക്കുന്നു എന്ന കഥ വെറും കെട്ടുകഥയാണെന്ന് ഇത്തവണ എല്ലാവർക്കും വ്യക്തമായി. ആലങ്ങാട്ടുപേട്ട നക്ഷത്രോദയം. അമ്പലപ്പുഴ പേട്ട കഴിഞ്ഞ് മൂന്ന് മണിക്ക് ആലങ്ങാട്ടു സംഘം പേട്ട ആരംഭിച്ചു. ചില ആളുകൾ അവകാശപ്പെടുന്നത് പോലെ ഈ സമയത്ത് ആകാശത്തിൽ നക്ഷത്രം ഉദിക്കുന്നുണ്ടോ എന്നും ഞങ്ങൾ നോക്കി. ഒരു നക്ഷത്രവും ആർക്കും കാണാൻ കഴിഞ്ഞില്ല. മൂന്ന് അഞ്ചിന് അവർ കവലയിലെ ഗോപുരം കടന്നു. ഗോപുരത്തിന് മുകളിൽ പണിതിരിക്കുന്ന പുലിപ്പുറത്ത് വരുന്ന അയ്യപ്പന്റെ കയ്യിൽ ഈ സമയത്ത് ഒരു കാക്ക മൂന്ന് മിനിറ്റ് നേരം വന്നിരുന്നു. അപ്പോഴും നീല പ്രൊഡക്ഷൻസുകാർ ഷൂട്ടിംഗ് തുടർന്നുകൊണ്ടിരുന്നു. മഞ്ഞക്കുട പിടിച്ച രണ്ടുപേർ കയറിയ ഒരാനയും ഈ പേട്ടതുള്ളലിനും ഉണ്ടായിരുന്നു. അന്തരീക്ഷം ഇരുണ്ടുകിടന്നു. നാലുമണിയായപ്പോൾ പേട്ടതുള്ളൽ വലിയമ്പലത്തിന് മുൻവശത്തുള്ള ആൽത്തറയ്ക്ക് സമീപം എത്തി. ധാരാളം കാക്കകൾ പറന്ന് ആലിൽ ചെന്നിരുന്നു. എട്ട് മിനിറ്റ് നേരം തുള്ളൽ പാർട്ടി അവിടെ തന്നെ നിന്നുകൊണ്ട് തുള്ളൽ പരിപാടി തുടർന്നു. മഴപ്പുള്ളുകൾ.
നാല് പതിനഞ്ച് തുള്ളൽ അല്പം മുന്നോട്ട് നീങ്ങി. അപ്പോൾ മൂന്ന് മഴപ്പുള്ളുകൾ ആൽത്തറയ്ക്ക് മുകളിൽ വട്ടമിട്ട് പറക്കുന്നത് കാണാമായിരുന്നു. ഒന്ന് വളരെ ഉയരത്തിലായിരുന്നു. ചെണ്ടമേളം ഇരട്ടിച്ചു. തുള്ളലിന്റെ സ്വഭാവം മാറി. പൊടിപടലം അന്തരീക്ഷത്തിൽ ഉയർന്നു. സ്വാമി ശരണം ശരണമേ ശരണം പൊന്നയ്യപ്പ, അയ്യപ്പ ശരണം പൊന്നയ്യപ്പ എന്ന ചലച്ചിത്ര ഗാനം അയ്യപ്പ സേവാ സംഘം ഓഫീസിൽ നിന്നും പരമാവധി ഉച്ചത്തിൽ മുഴങ്ങി. അതാ പരുന്ത്, അതാ പരുന്ത് എന്ന് പറഞ്ഞ് പലരും ആകാശത്തിലേക്ക് വിരൽ ചൂണ്ടി. അത് മഴപ്പുള്ളാണ്, മറ്റു ചിലർ പറഞ്ഞു. ആരാധകരുടെ ഇടയിൽ ഒരു തർക്കം തന്നെ നടന്നു. പറന്നുകൊണ്ടിരുന്ന മഴപ്പുള്ളുകളിൽ രണ്ടെണ്ണം സ്റ്റേറ്റ് ബാങ്കിന് മുകളിലൂടെ പറന്ന് കിഴക്കോട്ട് പോയി, ഒരെണ്ണം വടക്കോട്ടും പോയി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേർ അടുത്തുനിന്ന പോലീസുകാരോട് യഥാർത്ഥത്തിൽ പറന്നത് മഴപ്പുള്ളല്ലായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ സ്വല്പം പരുങ്ങലോടെ ഭക്തിയുള്ളവർ മാത്രമേ പരുന്തിനെ കാണുകയുള്ളൂ എന്ന് പറഞ്ഞു. അടുത്തു നിന്ന ഭക്തൻ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് ഉരുവിട്ടുകൊണ്ട് പൊട്ടിക്കരയുന്നത് കണ്ടു. നക്ഷത്രത്തിന്റെ കാര്യം ആരും പറഞ്ഞു കേട്ടില്ല. നാല് ഇരുപതിന് പേട്ടതുള്ളൽ അമ്പലത്തിന്റെ മതിൽക്കെട്ടിനകത്ത് പ്രവേശിച്ചു. ഈ സമയം അയ്യപ്പ സേവാ സംഘം ഓഫീസിൽ നിന്നും ജനലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ഭക്തിനിർഭരമായ പേട്ടതുള്ളലാണ് നടക്കുന്നതെന്ന് കൂടെ കൂടെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. വെല്ലുവിളിയും പരാജയസമ്മതവും. നാല് നാൽപ്പത്തിനാലിന് അത്യുച്ചത്തിൽ സേവാസംഘത്തിന്റെ മൈക്ക് വീണ്ടും ശബ്ദിച്ചു. കൃഷ്ണപ്പരുന്തും നക്ഷത്രവും ആകാശത്തിൽ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. യുക്തിവാദികളും അവരുടെ നേതാവായ ഇടമറുകും ധൈര്യമുണ്ടെങ്കിൽ ഈ പ്ലാറ്റ്ഫോമിലേക്ക് കടന്നു വരട്ടെ എന്ന് മൈക്കിലൂടെ ആരോ വിളിച്ചു പറഞ്ഞു. ഇടമറുക് വന്ന കാർ പോയി കഴിഞ്ഞുവെന്നും മറ്റാരും അവിടെ ഉണ്ടാവുകയില്ലെന്നും കരുതിയാണ് അവർ ഇങ്ങനെ വീരവാദം മുഴക്കിയത്. ഉടനെ തന്നെ ഞങ്ങൾ കയറി ചെന്ന് പരുന്തിനെ കാണിച്ചു തരാൻ പറഞ്ഞു. അവർക്ക് ഉത്തരം ഉണ്ടായിരുന്നില്ല. ഈ വർഷം എന്തോ പരുന്ത് പ്രത്യക്ഷപ്പെട്ടില്ല, ഭഗവാൻ പരീക്ഷണത്തിനതീതനാണ് എന്നായിരുന്നു ഒരു ഭക്തന്റെ വിശദീകരണം. ഈ വെല്ലുവിളി നാല് പതിനഞ്ചിന് ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി ശരിയായിരുന്നു. മഴപ്പുള്ളുകളെയെങ്കിലും കാണിക്കാമായിരുന്നു. നക്ഷത്രം ഉദിച്ചു നിന്നപ്പോൾ വിളിച്ചു കാണിക്കേണ്ടതായിരുന്നു. പക്ഷെ ഇക്കാര്യത്തിലെല്ലാം പരാജയപ്പെട്ട അയ്യപ്പ സേവാ സംഘക്കാരുടെ വെല്ലുവിളി പരാജയത്തിന്റെ ദയനീയമായ വിലാപമായിട്ട് മാത്രമേ യുക്തിവാദികൾക്ക് തോന്നിയുള്ളൂ. ഡോക്ടർ ശങ്കരപ്പിള്ളയുടെ ചോദ്യങ്ങൾ. ഒന്ന്, വനപ്രാന്തങ്ങളിൽ വൈകുന്നേരം പരുന്തുകൾ വട്ടമിട്ട് പറക്കുന്നത് സ്വാഭാവികമാണെന്ന് യുക്തിവാദികളായ എം സി ജോസഫും എം പ്രഭയും പറയുന്നു. എന്നാൽ എരുമേലിയിൽ പതിനൊന്നിനും പന്ത്രണ്ടിനും ഇടയ്ക്കാണ് പരുന്ത് പറക്കുന്നത്. ഇതിന് യുക്തിവാദികൾ മറുപടി പറയണം. രണ്ട്, പേട്ട തുള്ളുമ്പോഴുണ്ടാകുന്ന ശബ്ദവും ഗന്ധവും പുകയും മറ്റും പരുന്തിനെ ആകർഷിക്കുന്നുണ്ടാകാം. എന്നാൽ മറ്റു സംഘങ്ങൾ പേട്ട തുള്ളുമ്പോൾ പരുന്തിനെ കാണാത്തത് എന്തുകൊണ്ടാണ്? മൂന്ന്, ഒറ്റപ്പരുന്ത് മാത്രം വട്ടമിട്ട് പറക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതിനുള്ള മറുപടി.
ഒന്ന്, എരുമേലിയിൽ പേട്ടതുള്ളൽ നടക്കുന്ന സമയത്ത് പതിനൊന്നിനും പന്ത്രണ്ടിനും ഇടയ്ക്ക് പരുന്ത് പറക്കാറുണ്ട് എന്നത് സ്വാഭാവികമാണെന്ന് ധനു ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള അന്വേഷണം തെളിയിച്ചു കഴിഞ്ഞു. മുകളിലെ വിശദീകരണം ശ്രദ്ധിക്കുക. നല്ല സൂര്യപ്രകാശമുള്ള സമയത്താണ് മിക്ക പരുന്തുകളും പ്രത്യക്ഷപ്പെട്ടത്. രണ്ട്, പേട്ട തുള്ളുമ്പോഴുണ്ടാകുന്ന ഗന്ധവും പുകയും ശബ്ദവും പരുന്തിനെ ആകർഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മറ്റു സംഘങ്ങൾ തുള്ളുമ്പോഴും പരുന്തുകൾ പ്രത്യക്ഷപ്പെടുന്നത്. മൂന്ന്, പരിശോധനയിൽ ഒറ്റപ്പരുന്തുകളാണ് മിക്ക സമയങ്ങളിലും പ്രത്യക്ഷപ്പെടുന്നത്. മുകളിൽ പറഞ്ഞ സംശയങ്ങൾ ശങ്കരപ്പിള്ളയുടെ ശാസ്ത്രബോധത്തിനും യുക്തിബോധത്തിനും വിശദീകരിക്കാനാകാത്ത അത്ഭുത പ്രതിഭാസങ്ങളാണെന്നും ഇതിൽ ആകൃഷ്ടനായിട്ടാണ് ലേഖകൻ പേട്ടതുള്ളലിനെ കുറിച്ച് വിശദമായി പഠിക്കാൻ തയ്യാറായതെന്നും പറയുന്നു. കൂടാതെ ശങ്കരപ്പിള്ള ഒരു ചെറിയ യുക്തിവാദിയാണെന്നും പറയുന്നുണ്ട്. എന്നാൽ ശാസ്ത്രബോധവും യുക്തിബോധവുമുള്ള ഒരുവൻ ഈ പ്രതിഭാസത്തിന് മുന്നിൽ ആകൃഷ്ടനായി വൈകാരിക പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങാറില്ല. ശാസ്ത്രബോധവും യുക്തിബോധവും ഉപയോഗിച്ച് അത്ഭുതമായി തോന്നിയ പ്രതിഭാസങ്ങളുടെ കാരണങ്ങൾ അന്വേഷിക്കുകയും സത്യം കണ്ടെത്താൻ ശ്രമിക്കുകയുമാണ് ചെയ്യേണ്ടത്. പ്രകൃതിയിൽ അനവധി പ്രതിഭാസങ്ങളുണ്ടല്ലോ. അതെല്ലാം കണ്ട മനുഷ്യൻ അമ്പരന്ന് നിന്നു. അവിടെ നിന്നും അതിന്റെ കാരണങ്ങൾ അന്വേഷിക്കാൻ തയ്യാറായപ്പോഴാണല്ലോ ലോകത്തിൽ ശാസ്ത്രം വേരൂന്നിയത്. അഗ്നിയെയും സൂര്യനെയും ചന്ദ്രനെയും മഴയെയുമെല്ലാം ആദിമ മനുഷ്യൻ ഭയപ്പെട്ടു, ദൈവമായി ആരാധിച്ചു. മനുഷ്യന്റെ അന്വേഷണ ബുദ്ധി പിന്നീടത് അന്ധവിശ്വാസമാണെന്ന് മനസ്സിലാക്കി. അതല്ലാതെ പ്രതിഭാസങ്ങൾ കണ്ട് അമ്പരന്ന് നിൽക്കുന്ന ഒരാൾ ശാസ്ത്രബോധവും യുക്തിബോധവുമുള്ള ആളാണെന്ന് ധരിക്കുന്നത് പോലും അശാസ്ത്രീയമാണ്. സത്യം അന്വേഷിക്കുകയും കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നവരാണ് യുക്തിവാദികൾ. ആകാശത്തിൽ പറക്കുന്ന പരുന്തിനെ കണ്ടിട്ട് അത്ഭുത പ്രതിഭാസമാണെന്ന് തോന്നുകയും അതിൽ ആകൃഷ്ടനായി എല്ലാ യുക്തിചിന്തകളും വലിച്ചെറിഞ്ഞിട്ട് അന്ധവിശ്വാസങ്ങളെ ശരിവെക്കുവാൻ തയ്യാറാവുകയും ലേഖകന്റെ ശാസ്ത്രബോധവും യുക്തിബോധവും എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നില്ല.
ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. ഈ പുസ്തകത്തിൽ പരാമർശിച്ചിട്ടുള്ള ഉദ്ധരണികളുടെയും രേഖകളുടെയും റെഫറൻസ് ഓരോ അധ്യായത്തിന്റെയും അവസാനവും പരിശോധിച്ച റെഫറൻസുകളുടെ വിവരം പുസ്തകത്തിന്റെ അവസാനവും കൊടുത്തിട്ടുണ്ട്. അവ കാണുവാൻ അച്ചടി പുസ്തകമോ ഈ ബുക്കോ പരിശോധിക്കുക. നിരവധി പതിപ്പുകൾ പ്രസിദ്ധീകരിച്ച ഈ പുസ്തകത്തിന്റെ ഈ ബുക്ക് പതിപ്പ് ഓൺലൈനിൽ വാങ്ങുവാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.